നമസ്കാരം. അവിശ്വസനീയമായ ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള പഠനഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മനുഷ്യ മുടിനാരിനേക്കാൾ അൻപത് മടങ്ങ് കനം കുറഞ്ഞ ഒരു സോപ്പ് കുമിളയ്ക്ക് മുകളിൽ പോലും വയ്ക്കാനാവുന്നതുമായ ഒരു സോളാർ സെൽ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ലോകത്തെ മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളിലൊന്നായ യു എസിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അഥവാ എം ഐ ടിയിലെ electrical engineering professor Vladimir Bulovic. വെറും രണ്ട് ദശാംശം മൂന്ന് മൈക്രോമീറ്റർ ഉള്ള ഈ സോളാർ സെല്ലുകൾ ഗ്രാമിന് ആറ് വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. അതിനാൽ തന്നെ ഇത് സാധാരണ സോളാർ പാനലുകളേക്കാൾ നാനൂറ് മടങ്ങ് ഉയർന്ന കാര്യക്ഷമതയാണ് പ്രദാനം ചെയ്യുന്നത്. നേർത്തതും വഴക്കമുള്ളതുമായ രൂപകൽപ്പനയാണ് ഇവയ്ക്കുള്ളതെന്നതിനാൽ വസ്ത്രങ്ങൾ, ബലൂണുകൾ, പേപ്പർ ഷീറ്റുകൾ തുടങ്ങി മനുഷ്യ ശരീരത്തിലെ ത്വക്കിനു മീതെ പോലും ഒരു സ്റ്റിക്കർ പോലെ ഇവ ഉപയോഗിക്കാമെന്നതും അത്ഭുതകരം. അതോടൊപ്പം മേൽക്കൂരകളിലും ബഹിരാകാശ പേടകങ്ങളിലും ഉൾപ്പെടെ വ്യത്യസ്തമാർന്ന സജ്ജീകരണങ്ങളിലും ഇവ പ്രയോജനപ്പെടുത്താൻ കഴിയും. അങ്ങനെ പുനരുപയോഗ ഊർജം പരിവർത്തനം ചെയ്യുന്നതിനുള്ള നൂതന പരിഹാരമായി ഇവ പ്രവർത്തിക്കും. ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ഭാരം കുറയ്ക്കാൻ ഉതകുന്ന ഉത്തമ മാർഗമാണ് ഇത്തരം സോളാർ സെല്ലുകൾ. മാത്രവുമല്ല, ഇവയ്ക്ക് പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുമാകും. പോർട്ടബിൾ വൈദ്യുതി ഉൽപ്പാദനത്തിനായുള്ള വസ്ത്രങ്ങൾ, വെയറബിൾ ഉപകരണങ്ങൾ, ഡ്രോണുകൾ എന്നിവയിലെല്ലാം ഊർജ്ജ ഭൂപ്രകൃതിയെ പരിവർത്തനം ചെയ്യാൻ ഉതകുന്ന ഈ അൾട്രാലൈറ്റ് സോളാർ സെല്ലുകൾ പ്രയോജനപ്പെടുത്താം. മാത്രവുമല്ല, സൗരോർജ്ജ ഉൽപ്പാദനത്തിനായി ഇന്ന് നാം ആശ്രയിക്കുന്ന വലിപ്പമുള്ള സോളാർ പാനലുകളിൽ നിന്നും വിപരീതമായി കെട്ടിടങ്ങളുടെ പ്രതലങ്ങളിൽ തടസ്സമില്ലാതെ ഇവ സംയോജിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ അടിസ്ഥാന പ്രതലങ്ങളുമായുള്ള തടസ്സമില്ലാത്ത സംയോജനം സാധ്യമാക്കുന്നതിനാൽ ഇവയ്ക്ക് പ്രിയമേറുമെന്നതിൽ സംശയമില്ല. വരും ഭാവിയിൽ സോളാർ സെല്ലുകളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന കണ്ടുപിടുത്തമാണിതെന്ന അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. പരമ്പരാഗത സബ്സ്ട്രേറ്റുകൾക്ക് പകരം പെരിലീൻ ഉപയോഗിച്ചാണ് സോപ്പ് കുമിളകൾക്ക് മീതെ പോലും വയ്ക്കാനാവുന്ന സൂക്ഷ്മ സ്വഭാവമുള്ള ഈ solar cell professor Vladimir Bulovic സാധ്യമാക്കിയെടുത്തത്. ഈ കണ്ടുപിടുത്തത്തിനായി വിനിയോഗപ്പെടുത്തിയ ദുർബലമായ വസ്തുക്കൾ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്നതിനായി സജ്ജീകരിച്ച പ്രത്യേക മുറിയിലാണ് രണ്ട് ദശാംശം മൂന്ന് മൈക്രോമീറ്റർ കനം മാത്രമുള്ള ഈ സോളാർ സെൽ വികസിപ്പിച്ചെടുത്തത്. കാഴ്ചയിൽ കുഞ്ഞനെങ്കിലും ഈ അൾട്രാലൈറ്റ് സോളാർ സെല്ലുകൾ ഊർജ്ജ കാര്യക്ഷമത മാനദണ്ഡങ്ങളിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൗരോർജ്ജ സംഭരണ സാങ്കേതിക വിദ്യയെ പരിവർത്തനം ചെയ്യുന്ന ഭാരം കുറഞ്ഞതും കാര്യക്ഷമതയുള്ളതുമായ ഈ ഊർജ്ജ ഉൽപാദന സംവിധാനം വിവിധ ആപ്ലിക്കേഷനുകളിൽ വിനിയോഗപ്പെടുത്താനാകുമെന്നതിനാൽ ഭാവിയിലെ പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങളിൽ സുപ്രധാന സ്ഥാനം നേടിയെടുക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ സെല്ലുകളുടെ കരുത്തും പ്രവർത്തനായുസും വർദ്ധിപ്പിക്കാനുള്ള ഗവേഷണ പര്യവേക്ഷണങ്ങൾ നടന്നു വരികയാണ്. അടുത്ത ദശകത്തോടെ ഈ അൾട്രാലൈറ്റ് സോളാർ സെൽ സാങ്കേതിക വിദ്യ വ്യാപകമായി ലഭ്യമാക്കാനാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.